ലോകകപ്പിന് മുന്നോടിയായി ഫിഫ ലോകകപ്പ് ട്രോഫി സൗദിയിലുമെത്തി. തലസ്ഥാനമായ റിയാദിലാണ് ആദ്യമായി ട്രോഫിക്ക് സ്വീകരണം ഒരുക്കിയത്. ആഗോള പര്യടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ട്രോഫി ആദ്യ രാജ്യമായ സൗദിയിലെത്തിച്ചത്.
ഈ വർഷം നടക്കാനിരിക്കുന്ന ഫിഫ ലോകകപ്പ് ട്രോഫിയാണ് തലസ്ഥാനമായ റിയാദിലെത്തിയത്. ആഗോള പര്യടനത്തിന്റെ ഭാഗമായാണ് ട്രോഫിക്ക് റിയാദിലെയും സ്വീകരണം. പര്യടനത്തിന്റെ ആദ്യ രാജ്യമായിരുന്നു സൗദി. സൗദിയിലെത്തിയ ട്രോഫി പ്രധാന സ്ഥലങ്ങളിലും ഷോപ്പിംഗ് മാളുകളിലും ഫുട്ബോൾ ഇവന്റുകളിലും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചിരുന്നു. നിരവധി ഫുട്ബോൾ ആരാധകരാണ് വിവിധയിടങ്ങളിൽ തടിച്ചുകൂടിയത്. ഇത്തവണ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളാണ്. ചരിത്രത്തിലാദ്യമായി 48 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ വേൾഡ് കപ്പിനുണ്ട്. Vishal Cherpulassery, media one, Riyadh.